എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കാണോ ആ വ്യക്തിക്കാണോ കൂടുതൽ ഇഷ്ടം എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ ഇഷ്ടമുള്ള വ്യക്തിയെ ഓർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പൂമരം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങൾക്കാണോ ആ വ്യക്തിക്കാണോ കൂടുതൽ ഇഷ്ടം? രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുന്നു, രണ്ടുപേരും ഒരുമിക്കാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും നിങ്ങൾ അങ്ങോട്ട് ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ആ വ്യക്തി അന്ധമായി നിങ്ങളെ സ്നേഹിക്കുന്നു. അതാണ് ആ വ്യക്തിയുടെ പ്രത്യേകത. ഇപ്പോൾ നിങ്ങൾക്കാണോ ആ വ്യക്തിക്കാണോ കൂടുതൽ സ്നേഹമെന്ന് പറയുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ സ്നേഹം അന്ധമാണ്. നിങ്ങൾ യാതൊരു തരത്തിലുള്ള ഒരു പ്രതിസന്ധികളും ഇല്ലാതെ, യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തി അന്ധമായി സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ മുന്നും പിന്നും നോക്കാതെ സ്നേഹിക്കുന്നു. ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്നത് ആരെങ്കിലും കണ്ടാൽ, നിങ്ങളിപ്പോൾ ആ വ്യക്തി ഇഷ്ടമാണ്, നിങ്ങൾക്ക് ആരെങ്കിലും കണ്ടാൽ ചിലപ്പോൾ ഒരു മടിയൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വിചാരിക്കും, എന്ത് പറയും എന്നുള്ള ഒരു ബോധ്യമൊക്കെ നിങ്ങൾക്കുണ്ട്. ചുറ്റുപാടുകളെയൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്. പക്ഷെ ആ വ്യക്തി സ്നേഹിക്കുന്നത് മുന്നും പിന്നും നോക്കാതെയാണ്. ആ വ്യക്തി ഒന്നും നോക്കുന്നില്ല, മറ്റൊന്നും പരിഗണിക്കുന്നുമില്ല. ആ വ്യക്തി നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നു, നിങ്ങളെ മാത്രം നോക്കുന്നു എന്നുള്ള രീതി. ചുറ്റുപാടുമുള്ള ആളുകൾ എന്ത് ചിന്തിക്കുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, ഇനിയിപ്പോൾ കൂടുതൽ സ്നേഹിച്ചാൽ എന്ത് തോന്നുന്നു, അവർക്കെന്ത് തോന്നുന്നു, ഇതൊരു അവരെ പരിഗണിക്കാതെ ഒരു വ്യക്തിയെ മാത്രം പരിഗണിക്കുന്നത് ശരിയാണോ, അത് കൂടുതലായിട്ട് പരിഗണിക്കുന്നത് ശരിയാണോ, എല്ലാം തുറന്നു പറയുന്നതിന് ശരി ശരിയാണോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകും. പക്ഷെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഇതൊന്നുമില്ല. നിങ്ങളുടെ വ്യക്തി വളരെ സൂക്ഷ്മമായിട്ട് നിങ്ങളിലെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി മറ്റൊന്നും നോക്കുന്നില്ല. നിങ്ങൾ നോക്കുന്നത് ചുറ്റുപാടുമാണ്. ഞാൻ എൻ്റെ കാര്യം, ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിലും ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിലും അതങ്ങനെ പറയാമോ ഇങ്ങനെ പറയാമോ, അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരുപാട് എതിരാളികളെ സൃഷ്ടിക്കുന്നു. കാരണം പറയുന്നതും പ്രവർത്തിക്കുന്നതൊന്നും ഒരു മറയും ഇതുമില്ലാതെ മടിയുമില്ലാതെ പറയുമ്പോൾ ചില ആളുകൾ ശത്രുക്കളുടെ മുമ്പിൽ പോലും നിങ്ങളുടെ ബന്ധത്തിനെക്കുറിച്ച് എത്തുന്നു. അത് പലപ്പോഴും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം, ഭാവിയിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഓപ്പണായിട്ട് പറയുകയൊക്കെ ചെയ്യുമ്പോൾ അത് പലതരത്തിലുള്ള സങ്കീർണതകളിലേക്ക് വഴിവെച്ചേക്കാം.
അടക്കം പറയാ പറയേണ്ട കാര്യങ്ങൾ പോലും ആ വ്യക്തി നിങ്ങളോടുള്ള സ്നേഹക്കൂടുതൽ മൂലം തുറന്നു പറയുന്നു. വ്യത്യസ്തത പുലർത്തുന്നൊരിഷ്ടമാണ് ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്നത്. പക്ഷെ പലപ്പോഴും അതിനൊരു നെഗറ്റീവ് അനുഭവം ഉണ്ടാകുമോ? കാരണം കൂടുതൽ പ്രതിസന്ധികളിലേക്ക് നിങ്ങളും പോകുമോ? എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയേണ്ട കാര്യമില്ല. ചില കാര്യങ്ങൾ നമ്മൾ ഭദ്രമായി സൂക്ഷിക്കാറുണ്ട്. പക്ഷേ നിങ്ങളോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് അന്ധത ബാധിച്ചിരിക്കുന്നു. എന്ത് പറയണം, എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങളെ സ്നേഹിക്കുന്നു. അതൊരു പക്ഷേ നിഷ്കളങ്കമായ സ്നേഹമായതുകൊണ്ടായിരിക്കാം. നിങ്ങളെ മാത്രം സ്നേഹിക്കുന്നു. ഈ ലോകത്തോട് ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് പറയുന്നതിനൊരു മടിയില്ല. ഞാൻ ആ വ്യക്തിയെ സ്നേഹിക്കുകയാണ്, എനിക്കതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊരു ചിന്തയില്ല, എനിക്കൊന്നും നോക്കേണ്ട കാര്യമില്ല എന്ന രീതിയിലാണ് ആ വ്യക്തി പറയുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെക്കാൾ കൂടുതലൊരു ഇഷ്ടം, അന്ധമായ ഇഷ്ടം ഉണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അടുത്തതായിട്ട് പൂമ്പാറ്റ പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. ഇഷ്ടം മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ആ ഇഷ്ടം നിശബ്ദമായി പാറി നടക്കുകയാണ്. ആ ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങളോടിപ്പോൾ ഇഷ്ടമുണ്ട്, നിങ്ങൾ ചിലപ്പോൾ തുറന്നു പറയുമായിരിക്കും എനിക്കിഷ്ടമാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്ടം ആ വ്യക്തിയോട് തോന്നിയാൽ നിങ്ങൾ ആ വ്യക്തിയോട് തുറന്നു പറയും, എനിക്ക് നിങ്ങളെ ഇഷ്ടമായി, എനിക്ക് നിങ്ങളെ താല്പര്യമാണ്. പക്ഷെ ആ വ്യക്തി ആ സമയത്തൊന്നും ഒന്നും പറയാതെ, വാക്കുകളിലൂടെ പറയാതെ, പ്രവൃത്തികളിലൂടെയും ആ വ്യക്തിയുടെ പെരുമാറ്റത്തിലൂടെയും നിങ്ങളോടൊരു ഇഷ്ടം കാണിക്കുന്നു. അതായത് നിങ്ങളുള്ളിടത്ത് വെറുതെ കറങ്ങി നടക്കുക, നിങ്ങളെ കാണാൻ വേണ്ടി ബഹുദൂരം സഞ്ചരിക്കുക, എന്നാൽ നേരിട്ട് എന്താണെന്ന് ചോദിച്ചാലൊന്നും പറയാനുണ്ടാവില്ല. അങ്ങനെ നിങ്ങളിലുള്ള ഇഷ്ടത്തെക്കുറിച്ച് നിങ്ങളോട് പോലും പറയാനൊരു ചങ്കൂറ്റമില്ലാതെ, അല്ലെങ്കിൽ പറയാൻ മടിയായിട്ട് എങ്ങനെ പറയണേ, എന്ത് പറയണമെന്നറിയില്ല. പക്ഷേ ഉള്ളിൽ ഒളിപ്പിച്ചത് നിങ്ങൾക്ക് പുറത്ത് പറഞ്ഞതിനേക്കാൾ കൂടുതൽ സ്നേഹമാണ്. എല്ലാവരെയും ഭയമാണ്. നേരത്തെ പൈലിൽ നിന്ന് വിഭിന്നമായിട്ട് ഞാൻ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പോലും മറ്റുള്ളവരെൻ്റെ പ്രണയത്തെ ഇല്ലാതാക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇഷ്ടമാണെന്ന് ഒരിക്കൽ പറഞ്ഞാൽ പോലും പിന്നീട് നിങ്ങളുടെ മനസ്സ് മാറുമോ എന്നുള്ള ഭയവും ഒക്കെയായിട്ട്. പക്ഷേ ജീവിതത്തിൽ നിങ്ങളോടുള്ള ഇഷ്ടം തന്നെയാണ് കൂടുതൽ. നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് പോലും. പക്ഷേ ഒക്കെ നിശബ്ദമായിട്ടാണ്. ഓപ്പണായിട്ടൊരു അവകാശവാദമോ അല്ലെങ്കിൽ ഓപ്പണായിട്ട് അങ്ങനെ ഒരു ഇതൊന്നും പറയില്ല. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമാണ്, സ്നേഹമാണ്. ഒരുപാട് പറയാതെ പറഞ്ഞു വെച്ച രഹസ്യങ്ങൾ ആരോടും പറയാതെ, ആരോടും പങ്കുവെക്കാതെ, നിങ്ങളുടെ വ്യക്തിയെ മനസ്സുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ഒരുപാട് ധാരാളം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള ആർജവമൊക്കെ ഉണ്ട്. പക്ഷേ ഭയമുള്ളൊരു വ്യക്തിയാണെന്നും പേടിയുള്ള വ്യക്തിയാണെന്നൊക്കെ പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നും. പക്ഷെ നിങ്ങളോടുള്ള ആ ഇഷ്ടത്തിൻ്റെ ആഴം വലുതാണ്. ഇരുട്ടിൽ പോലും സ്വയം കത്തിപ്രകാശിക്കും നിങ്ങൾക്ക് വേണ്ടി, സ്വയം പ്രകാശം ഉണ്ടാക്കും. അതായത് എത്ര വെല്ലുവിളികളുള്ള സാഹചര്യത്തിലാണെങ്കിലും നിങ്ങളോടുള്ള പ്രണയം ഉള്ളിൻ്റെ ഉള്ളിൽ കാണാൻ കഴിയും. പുറത്ത് പറയണമെന്നില്ല. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ, ആരെങ്കിലും ശത്രുക്കൾ നിങ്ങളെ ആ വ്യക്തി ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാക്കുമോ എന്നുള്ള ഭയമൊക്കെ ഉണ്ട്. ഏതായാലും മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കാൾ കൂടുതൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. പക്ഷെ നിങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഞാനല്ലേ കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നത്, ഞാനല്ലേ കൂടുതൽ തുറന്നു പറയുന്നത്, ഞാനല്ലേ ആദ്യം പറഞ്ഞത് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ എങ്ങനെയായാലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കലവറകളില്ലാത്ത സ്നേഹം നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്നു. ആ വ്യക്തിയെ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം സ്നേഹത്തിൻ്റെ കാര്യത്തിൽ അത് എപ്പോഴും ഉണ്ട്, നിരന്തരമായിട്ടുണ്ട്. ഹൃദയത്തിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന, ഹൃദയത്തിലെപ്പോഴും നിങ്ങൾക്കൊരു സ്ഥാനം നൽകുന്ന ഒരു വ്യക്തി. അത് കാട്ടിക്കൂട്ടാനല്ല, പലപ്പോഴും അതൊന്നും തുറന്നു പറയാൻ അതിൻ്റെ അവകാശവാദമൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷെ പ്രണയമാണ്. പ്രണയത്തിന് വേണ്ടി എന്തും ത്യജിക്കുന്നൊരു സ്വഭാവം, പ്രത്യേകിച്ച് നിങ്ങളോടുള്ള ഇഷ്ടത്തോട് തന്നെ. അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾക്ക് വേണ്ടി മാത്രമാക്കുകയാണ്. പക്ഷെ അത് അവകാശവാദം ഉന്നയിക്കുന്നില്ല, തുറന്നു പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയാണ് ആ ജീവിതം. നിങ്ങളെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട്, നിങ്ങളെ മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട്, അങ്ങനെ നിതാന്തമായ ഒരു പ്രണയം നിങ്ങളോട് മാത്രം. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ വേണം. പക്ഷെ അത് തുറന്ന് ചിലപ്പോൾ പറയണമെന്നില്ല. പക്ഷേ നിങ്ങളൊരു ഘട്ടത്തിൽ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സ്നേഹം മുഴുവനായി കണ്ടെത്തും. അന്ന് നിങ്ങൾക്ക് അത്ഭുതം തോന്നും, എന്നേക്കാൾ കൂടുതൽ എന്നെ സ്നേഹിച്ചൊരു വ്യക്തി. അതുമാത്രമല്ല, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണ് എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ. പലപ്പോഴും നിങ്ങളോട് തോന്നുന്ന സ്നേഹം യഥാസമയത്ത് തുറന്നു പറയാത്തൊരു ന്യൂനത ആ വ്യക്തിക്കുണ്ട്. ധൈര്യമില്ലാഞ്ഞിട്ടാകാം. പക്ഷേ അത് യഥാസമയത്ത് ആ വ്യക്തി തുറന്നു പറഞ്ഞെങ്കിൽ കുറച്ചും കൂടി മാധുര്യമുള്ളതാകുമായിരുന്നു. അതാണ് ഇതിൽ പറയാനുള്ളത്. ഏതായാലും ആഴം നോക്കുമ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.